Hi all, welcome to my channel. മുടി കൊഴിച്ചിൽ എന്തു ചെയ്തിട്ടും നിൽക്കുന്നില്ലെന്നാണോ പരാതി? എന്നാൽ അല്പം കരിഞ്ജീരകം ഒന്ന് മുടിയിൽ പ്രയോഗിച്ചാലോ? മുടി കൊഴിച്ചിൽ നിർത്താൻ മാത്രമല്ല, മുടി വളർച്ച പ്രോത്സാഹിപ്പിക്കാനും ഇവയ്ക്ക് സാധിക്കും. കരിഞ്ജീരകത്തിൽ അടങ്ങിയിരിക്കുന്ന തൈമോക്വിനോൺ ആൻറ്റി ഓക്സിഡൻ്റാണ്. ഈ സംയുക്തം രോമകൂപങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും തലയോട്ടി ആരോഗ്യകരമായി നിലനിർത്തി മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി എങ്ങനെയാണ് കരിഞ്ജീരകം ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. കരിഞ്ജീരകവും വെളിച്ചെണ്ണയും. കരിഞ്ജീരകം ഉപയോഗിക്കുന്നത് തലയോട്ടിയിലെ രക്തചംക്രമണം മെച്ചപ്പെടുത്തും. അതുവഴി കൂടുതൽ പോഷകങ്ങൾ രോമകൂപങ്ങളിൽ എത്തുകയും ചെയ്യും. ഇത് മുടി ആരോഗ്യകരമായി വളരാൻ സഹായിക്കുന്നു. കൂടാതെ കരിഞ്ജീരകത്തിന് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. അത് തലയോട്ടിയെ വൃത്തിയുള്ളതും അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. വെളിച്ചെണ്ണ മുടിയുടെ തണ്ടിലേക്ക് ആഴത്തിൽ ഇറങ്ങി ചെല്ലുകയും ഈർപ്പം നിലനിർത്തുകയും ചെയ്യുന്നു. പ്രോട്ടീൻ നഷ്ടം തടയാനും ഇത് സഹായിക്കും. മുടിക്ക് കരുത്ത് കൂട്ടി മുടി പൊട്ടുന്നത് പോലുള്ള പ്രശ്നങ്ങൾ ഇത് ഇല്ലാതാക്കുന്നു. എണ്ണ തയ്യാറാക്കാനായി ഓരോ ടേബിൾ സ്പൂൺ വീതം കരിഞ്ജീരക എണ്ണയും വെളിച്ചെണ്ണയും നന്നായി യോജിപ്പിച്ച് തലയിൽ തേക്കാം. തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂറോളം വെക്കുന്നതാണ് ഉത്തമം. അത് കഴിഞ്ഞ് കഴുകിക്കളയാം. മറ്റൊരു റെമഡിയാണ് കരിഞ്ജീരകവും മൈലാഞ്ചിയും. മുടിയെ ശക്തിപ്പെടുത്തുന്ന ടാനിനുകളും മറ്റു സംയുക്തങ്ങളും ഹെന്നയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. താരൻ, തലയോട്ടിയിലെ അണുബാധ എന്നിവ കുറക്കാൻ ഇവ സഹായിക്കുന്നു. ഇത് തയ്യാറാക്കാനായി 3-4 സ്പൂൺ മൈലാഞ്ചി പൊടിയും കരിഞ്ജീരക പൊടിയും എടുക്കാം. അല്പം വെള്ളമൊഴിച്ച് യോജിപ്പിച്ച് ഒരു മണിക്കൂറോളം തലയിൽ തേച്ച് വെച്ച് കഴുകിക്കളയാം. മറ്റൊരു റെമഡിയാണ് കരിഞ്ജീരകവും ചെറുനാരങ്ങാ നീരും. രോമകൂപങ്ങളെ ശക്തിപ്പെടുത്തുന്ന പ്രോട്ടീനായ കൊളാജൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമായ വൈറ്റമിൻ സി നാരങ്ങാനീരിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ താരൻ, തലയോട്ടിയിലെ മറ്റ് അണുബാധകൾ എന്നിവ ഇവ ഇല്ലാതാക്കുന്നു. തയ്യാറാക്കാനായി 2 ടേബിൾ സ്പൂൺ കരിഞ്ജീരക എണ്ണയിൽ അല്പം ചെറുനാരങ്ങാ നീര് ചേർത്ത് തലയോട്ടിയിൽ 30-40 മിനിറ്റ് തേച്ച് പിടിപ്പിക്കാം. ഷാമ്പുവോ വെള്ളമോ ഉപയോഗിച്ച് കഴുകിക്കളയാം. മറ്റൊരു റെമഡിയാണ് കരിഞ്ജീരകം ഹെയർ മാസ്ക്. 2 ടേബിൾ സ്പൂൺ കരിഞ്ജീരക എണ്ണ എടുത്ത് അതിൽ കുറച്ച് തൈര് ചേർത്ത് നന്നായി ഇളക്കാം. ഈ മിശ്രിതം നിങ്ങളുടെ മുടിയിൽ നന്നായി പുരട്ടുക. ഏകദേശം 30 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. മുടി കൊഴിച്ചിൽ സ്വിച്ചിട്ട പോലെ നിർത്താൻ ഈ കരിഞ്ജീരക പ്രയോഗം സഹായിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.